ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry നിന്ന്. ഏത് ആവശ്യത്തിനും നിയോഗത്തിനും പ്രാർത്ഥിക്കാനുള്ള വചനങ്ങളായിട്ടാണ് കടന്നു വരുന്നത്. കാരണം ദൈവവചനത്തിൻ്റെ ശക്തി എന്താണ്? റോമ 9:6 പറയുന്നുണ്ട്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. പ്രഭാഷകൻ 42:15 പറയുന്നത് ഇതാണ്, കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. അപ്പോൾ ഏത് ആവശ്യത്തിനും പ്രാർത്ഥിക്കാൻ പറ്റിയ 4 വചനങ്ങൾ പറഞ്ഞു തരികയാണ്. മത്തായി 7:7, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഉറപ്പാണ്, തുറന്നു കിട്ടും. ദൈവവചനത്തിന് ശക്തിയുണ്ട്. രണ്ടാമത്തെ വചനമാണ് ജെറമിയ 33:3, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തരവും നിഗൂഢവുമായ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരും. കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥിച്ചിരുന്ന 5 വർഷമായ ദമ്പതികൾക്ക് ഈ വചനം പറഞ്ഞു കൊടുത്ത് അവരെഴുതി വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ 5 വർഷമായിട്ടുണ്ടായിരുന്നു. ദൈവം അവർക്ക് 2 കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. വേറൊരു കുടുംബത്തിൻ്റെ അവസ്ഥ ഓർക്കുകയാണ്. ലേറ്റ് മാരേജാണ്. 13 വർഷമായിട്ട് അവർക്ക് കുട്ടികളില്ല. രണ്ടുപേർക്കും നോക്കിയിട്ട് ഇതുവരെ തടസ്സങ്ങൾ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ദൈവത്തിൽ അടിയുറച്ച് ഇവർ കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് വചനം കേൾക്കാനായിട്ട് വന്നു. പറഞ്ഞു കൊടുത്ത വചനം വെച്ച്, ഈ വചനം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ 13 വർഷത്തിന് ശേഷം ദൈവം അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തു. അപ്പോൾ ഏത് കാര്യമായാലും ഒട്ടക്കാലണയാണെന്നൊക്കെ പറയും, നമ്മുടെ കയ്യിലൊന്നുമില്ല, പക്ഷേ ദൈവത്തിന് ശക്തിയുണ്ട്. അപ്പോൾ മത്തായി 7:7 മറന്നു പോകരുത്. ജെറമിയ 33:3, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിൻ്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢവും മഹത്തരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ദൈവം തരുമെന്നാണ് പറയുന്നത്. സമ്പന്നനാണ്, മഹാരാജാവാണ് ദൈവം. ദൈവത്തിൻ്റെ കയ്യിലില്ലാത്തതായിട്ടൊന്നുമില്ല. പിന്നെ മൂന്നാമത്തെ വചനമാണ് മത്തായി 21:22, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവ് എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ഒരു കുട്ടിയെയും കൊണ്ട് മാതാപിതാക്കൾ വന്നത് ഓർക്കുകയാണ്. സ്കൂളിൽ വെച്ച് ആദ്യമായിട്ട് മറിഞ്ഞു വീഴാനായിട്ട് തുടങ്ങിയത്. ഇനി പോകാത്ത സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, അതുപോലെ അഡ്മിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ ചെയ്യാത്ത ടെസ്റ്റുകളില്ല, ഹോമിയോ, ആയുർവേദം എല്ലാത്തിലും ഓടി ഇടക്കിടക്ക് മറിഞ്ഞു വീഴുന്ന ഫിക്സ് പോലത്തെ അവസ്ഥ. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞു ഒരു 5 തവണ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിപ്പിക്കാനായിട്ടാണ് ഒരു മെസ്സേജ് കിട്ടിയത്. അങ്ങനെ അവർ 5 തവണ, പക്ഷേ കൊണ്ടുവരാൻ സമയമാവുമ്പോൾ ചത്തതുപോലത്തെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ യൂണിഫോം ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊക്കിക്കൊണ്ടുവരാൻ പറഞ്ഞു. 5 തവണ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. മാതാപിതാക്കളെയൊക്കെ കൗൺസിലിംഗ് ചെയ്തു. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥന കൊടുത്തു, വചനം കേൾക്കാനായിട്ട് പറഞ്ഞു. ആ മകൾ നല്ല മിടുക്കിയായി നല്ല സുന്ദരിയായി സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. ഇതെങ്ങനെ പഠിപ്പിക്കും, എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്ന ഒരു അവസ്ഥയാണ്. നല്ല പഠിക്കുന്ന കുട്ടിയൊക്കെയാണ്. പക്ഷേ സ്കൂളിൽ അസംബ്ലിയിൽ വെച്ച് ഒരിക്കൽ സംഭവിച്ചിട്ട് പിന്നെ ഇത് തന്നെ ഇടക്കിടക്ക് ഒരു അതിൻ്റെ പഠനത്തിന് ഭാവി തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പിശാചിൻ്റെ ശല്യം. പക്ഷേ പ്രാർത്ഥനയിലൂടെ ഇത് മാറിപ്പോയി. അപ്പോൾ വചനം വെച്ച് പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതാണ് പ്രധാന കാര്യം. ഓ, ഇതെത്ര കണ്ടതാണ്, എന്തോരം വചനം എഴുതിയതാണ്, 1000 തവണ എഴുതിയതാണ്, ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല, എല്ലാ പ്രാർത്ഥനയും പ്രാർത്ഥിച്ച് മടുത്തിരുന്ന അവിടെ ഇരിക്കും. കാരണം ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് ഗോതമ്പായിരിക്കും, മഞ്ഞൾ ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് മഞ്ഞളായിരിക്കും. ഇതുപോലെ നമ്മുടെ തലയിൽ വെച്ചിരിക്കുന്നത് റോങ് ഡിസിഷൻ ആണെങ്കിൽ, തെറ്റായ ചിന്തയാണെങ്കിൽ എന്ത് സംഭവിക്കും? കുഴപ്പങ്ങൾ സംഭവിക്കും. അപ്പോൾ അടുത്ത വചനമാണ് സങ്കീർത്തനം 2:8. നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി നൽകും, ഭൂമിയുടെ അതിർത്തികൾ വരെ നിനക്ക് അധീനമാകും. ലോകത്തിൻ്റെ അങ്ങേയറ്റത്തെ കാര്യം, വിസാ തടസ്സമോ ജോലി തടസ്സമോ, അതായത് 5 വർഷത്തോളമായി വീട്ടിലോട്ട് വിളിക്കുകയില്ല, 10 ദിവസം അയക്കുകയില്ല, ആളുണ്ടോ എന്നറിയില്ല. അങ്ങനെ കിടന്നിരുന്ന ഒരു സഹോദരന് വേണ്ടി അയാളുടെ ഭാര്യയും അമ്മയും കൂടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് വചനം കേട്ടിട്ട് ചെന്ന് NLP ഇട്ട് അവർ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അയലൊക്കത്തെ വീട്ടിൽ ഇവിടെ കിട്ടാഞ്ഞിട്ട് ഫോൺ ചെയ്യുമെന്ന് പറഞ്ഞ അവസ്ഥ. എന്താ വിളിക്കാഞ്ഞ ചെയ്യാമെന്ന് ചോദിച്ചിട്ട് അറിയില്ല, അങ്ങനെ തോന്നിയില്ല, എന്തോ ഒരു അങ്ങനത്തെ ഒരു ഇത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ ഇവരുടെ കണ്ണീരും പ്രാർത്ഥനയൊക്കെ കൊണ്ട് നാട്ടിലൊക്കെ വന്ന അവസ്ഥ ഓർക്കുകയാണ്. അതുകൊണ്ട് ഏത് കാര്യവും, ജോലി തടസ്സമോ വിവാഹ തടസ്സമോ, 42 40 38, ഒരു വീട്ടിൽ 3 എണ്ണം, അപ്പനും മരിച്ചു അമ്മയും മരിച്ചു. പക്ഷെ വന്ന് വചനം കേൾക്കാൻ പറഞ്ഞു, വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നടുക്കത്തെ ആളാണ് വന്നത്. അത്ഭുതമായിട്ട് വിവാഹം നടന്നു. വിവാഹമേ വേണ്ട എന്നും പറഞ്ഞ് കല്ല് പോലത്തെ സ്വഭാവമുള്ള മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ വന്ന് വചനം കേൾക്കാൻ പറഞ്ഞ് കെട്ടഴിഞ്ഞാൽ തന്നെ മാറ്റം വന്ന്, ആഹാ ഇവരാണ് ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞതെന്ന് ഓർക്കും. ഇപ്പം കല്യാണവും പ്രസവവും എല്ലാം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥകൾ അങ്ങനെ എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? ഞങ്ങൾ ഈ ഇങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ ചെന്നപ്പോൾ സംസാരിച്ചെന്നും പറഞ്ഞ് ആട്ടണതുപോലെ വർത്താനം പറഞ്ഞ മകൻ, അവൻ്റെ കല്യാണം ഒരു മാസത്തിനുള്ളിൽ നടന്നു. കല്യാണം മാത്രമുള്ള, വേറൊന്നും ഈ ലോകത്തില്ലേ, കല്യാണം കഴിച്ചാലും ജീവിക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന സ്വഭാവം. പക്ഷേ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ, ഇപ്പോൾ മത്തായി 7:7, യിരെമ്യാ 33:3, മത്തായി 21:22, സങ്കീർത്തനം 2:8, ഈ 4 വചനങ്ങൾ എഴുതി വെച്ച് ഒരു 33 പ്രാവശ്യം വീതം 21 ദിവസം പ്രാർത്ഥിക്കുക. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണേ, ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ സാധിച്ചു തരണമേ. സാമ്പത്തിക ബാധയോ കടബാധയോ രോഗങ്ങളോ കുടുംബ തകർച്ചകളോ ഏത് വിഷമമാട്ടെ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ദൈവമേ, ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികളെ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധാമ്മയുടെ തൃപ്പാദം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സാക്ഷ്യപ്പെടുത്തുക, നിങ്ങളുടെ കമൻറ്റുകൾ അയക്കുക. നിങ്ങൾക്കിത് പ്രയോജനപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ ഇതാ തുടർന്നുള്ള വീഡിയോകളും ഫോട്ടോകളെല്ലാം നിങ്ങൾക്കിതുപോലെ ലഭിക്കുന്നതാണ്. മോട്ടിവേഷൻസ്, വചന ശുശ്രൂഷകളെല്ലാം വരും. അതെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ഇതുപോലെ ആവശ്യമുള്ള തകർന്നിരിക്കുന്ന അനേകരുണ്ട്. അങ്ങനെ ദൈവരാജ്യ പ്രേഷിത വേലയിൽ നമുക്ക് പങ്കുകാരായി അനുഗ്രഹം പ്രാപിക്കാം. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.